കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി പഠനമിത്രം പദ്ധതിക്ക് തുടക്കമായി. പഠനമിത്രത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി പട്ടത്താനം S N D P government U P സ്കൂളിലെ കുട്ടികൾ ശേഖരിച്ച പഠനോപകരണങ്ങൾ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഏറ്റുവാങ്ങി.
ശിശുക്ഷേമ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ ആന്റണി അധ്യക്ഷയായിരുന്നു.
ങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇതേപോലെ ബാഗും കുറെ പുസ്തകങ്ങളും പെൻസിലും പേനയും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. ആ ടീച്ചർമാർക്ക് അറിയാൻ പറ്റും കൃത്യമായി ആരാണ് സ- ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, ഒരു സാമ്പത്തികമൊന്നും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നത് ആരാണെന്ന് ആ സ്കൂളുകളിലെ ടീച്ചർമാർ.
സ്കൂൾ പി ടി എ president Shailal സ്വാഗതം പറഞ്ഞു. പഠനമിത്രം പദ്ധതിയുടെ വിശദീകരണം ശിശുക്ഷേമ സമിതി ജില്ലാ ട്രഷറർ എൻ അജിത് പ്രസാദ് നിർവഹിച്ചു. കൊല്ലം കോർപ്പറേഷൻ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സവിതാദേവി മുഖ്യ പ്രഭാഷണം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആന്റണി പീറ്റർ, ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആർ മനോജ് എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ലളിതാഭായ് ടീച്ചർ നന്ദി പറഞ്ഞു. ജില്ലയിലെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരും മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വ്യക്തികളും ശിശുക്ഷേമ സമിതിയുടെ പഠനമിത്രത്തിന്റെ ഭാഗമായി പഠനോപകരണങ്ങൾ ശേഖരിച്ചു വരികയാണ്.
എന്താ പറയുക, നമ്മളിപ്പോൾ ഈ ഇവിടെ വളരെ മാതൃകാപരമായിട്ടുള്ള, ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നാം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, പഠനമിത്രം. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത് എന്റെ ഏഹ്, സ്കൂൾ കാല കാലഘട്ടമാണ്. ആ സമയത്തൊക്കെ ഇതുപോലെ നമുക്ക് ഇതുവരെ ഇ- ഇത്ര ഇപ്പോൾ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെയുള്ള സൗകര്യങ്ങളൊന്നും എന്റെ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. ഒരു പാവം സർക്കാർ സ്കൂളിൽ നിന്നാണ് ഞാൻ പഠിച്ചു വന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. കാരണം രക്ഷിതാക്കൾ, അന്ന് രക്ഷിതാക്കൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമോ ഈ ഈ വിദ്യാഭ്യാസം നേടിയതിലൂടെ അവർക്ക് ആർജിക്കാവുന്ന മറ്റ് സൗകര്യങ്ങളൊന്നും ആലോചിക്കാതെ രക്ഷിതാക്കൾ ആ ഒരു ജീവിതത്തിന്റെ ഒരു യാത്രയിൽ അങ്ങനെ സഞ്ചരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ രക്ഷിതാക്കൾ ഏറെ ശ്രദ്ധാപൂർവം ആവശ്യമായിട്ടുള്ള പരിചരണവും ആവശ്യമായിട്ടുള്ള പരിഗണനയൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ കൃത്യമായിട്ട് അതിന്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട്.
വരും ദിവസങ്ങളിൽ ശിശുക്ഷേമ സമിതി നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ആരംഭിക്കുമെന്ന് ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് അറിയിച്ചു. News bureau, Kottiyam.